عبده ورسوله وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعصر إن الإنسان لفي خسر. صدق الله مولانا الكريم. ബഹുമാനികളായ കാരണവന്മാരെ, സഹോദരങ്ങളെ, ഈ പുണ്യമായ ദിനത്തിൽ അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളിയിൽ ഇഅ്തികാഫിന് നെയ്യത്തോടുകൂടെ നാം ഇരിക്കുന്നതും പറയുന്നതും കേൾക്കുന്നതൊക്കെ അള്ളാഹു തആല സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഈ ദിവസത്തിൻ്റെ, ഈ സമയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും ഇഷ്ടക്കാരുടെയും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഅ്മിനുകളുടെയും മുഅ്മിനാത്തുകളുടെയും തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്തു മാപ്പാക്കുമാറാവട്ടെ. അവരെയും നമ്മെയും റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനികളെ, റബ്ബു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് മറ്റു ജീവികൾക്കില്ലാത്ത ഒരുപാട് പ്രത്യേകതകളും കഴിവുകളൊക്കെ നൽകിക്കൊണ്ടാണ്. ഖലഖലക്കുമുസ്സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ, നിങ്ങൾക്ക് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കാണാനും കേൾക്കാനൊക്കെയുള്ള കഴിവ് അല്ലാഹു നൽകി. വൽ അഫ്ഇദ, തലച്ചോറ് കൊണ്ട് ചിന്തിക്കാനും കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ആറാമതൊരു ഇന്ദ്രിയം അല്ലാഹു തആല നിങ്ങൾക്ക് നൽകി. ഇങ്ങനെ നമ്മൾ മനുഷ്യനാകുന്നത് ഈ അനുഗ്രഹങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുമ്പോഴാണ്. നമുക്ക് അല്ലാഹു തആല നൽകിയിരിക്കുന്ന പഞ്ചേന്ദ്രിയങ്ങൾ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും അതുപോലെ തന്നെ മണത്തറിയുകയും രുചിച്ചറിയുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ പുറമെ ആറാം ഇന്ദ്രിയമായ മനസ്സുകൊണ്ട് കാര്യങ്ങൾ ചിന്തിച്ചു മനസ്സിലാക്കാനുള്ള കഴിവ് നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ മനുഷ്യരായിത്തീരുന്നത്. നമ്മൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ആ ആദരിക്കപ്പെട്ടവർ എന്ന നിലയിൽ അറിയപ്പെടുന്ന അള്ളാഹു തആല അംഗീകരിച്ച വിഭാഗമായി നമ്മൾ മാറുന്നത് അപ്പോഴാണ്. പക്ഷേ ഇന്ന് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും അങ്ങനെയല്ല. ലോകത്ത് ഒരു കാലത്തും അങ്ങനെയല്ല, ഒരു കാലത്തും അങ്ങനെ എല്ലാവരും ഒപ്പമാകൂല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ബോധവാന്മാരായിരിക്കണം. നമ്മൾ ആ നിലയിൽ ചിന്തിക്കുന്നവരാണോ? നമുക്ക് അള്ളാഹു തആല നൽകിയിരിക്കുന്ന കണ്ണും കാതും അതേപോലെ തന്നെ മറ്റ് അറിവുകളൊക്കെ പഞ്ചേന്ദ്രിയങ്ങളും നമ്മുടെ ചിന്തയുമൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല നമ്മളോടത് നിരന്തരമായി ആഹ്വാനം ചെയ്യുകയും ആ വഴിക്ക് നമ്മളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ പറയുന്നുണ്ട്, ഈ ഭാഗ്യങ്ങളൊന്നും കിട്ടാത്ത വലിയ ഒരു വിഭാഗം ജനങ്ങളിൽ ബഹുഭൂരിഭാഗം വരുന്ന ആളുകൾ, വളരെ അപൂർവം ആളുകൾക്ക് മാത്രമേ ആ നിലയിലുള്ള കഴിവ് ഉപയോഗപ്പെടുത്താൻ അള്ളാഹു തആല സാഹചര്യം നൽകാറുള്ളൂ. എപ്പോഴും വളരെ ന്യൂനപക്ഷം, ന്യൂനാൽ ന്യൂനപക്ഷം ആയിരത്തിലൊന്നോ പതിനായിരത്തിലൊന്നോ ആളുകളായിരിക്കാം ആ നിലയിൽ ചിന്തിക്കുന്നവർ. വലാകിന്ന അക്സറന്നാസി ഹുമുൽ ഫാസിഖൂൻ.
അള്ളാഹു തആല ഖുർആനിൽ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ള ഒന്നാണ്, അധിക ആളുകളും തെമ്മാടികളാണ്, അധിക ആളുകളും വഴിപഴച്ചവരാണ്, അധിക ആളുകളും ബോധമില്ലാത്തവരാണ്, അധിക ആളുകളും നാൽക്കാലികളെ പോലെയാണ് എന്നൊക്കെ അള്ളാഹു തആല നിരന്തരമായി പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറയുന്നത് ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സ്വാരിഹിം ഗിശാവ. അവരെ സംബന്ധിച്ചിടത്തോളം ആ വരുന്ന അത്തരം ആളുകളെ സംബന്ധിച്ച് അവരുടെ കൽബുകൾക്ക് അള്ളാഹു തആല സീല് വെച്ചിരിക്കുകയാണ്. അവരുടെ മനസ്സുകൊണ്ട് കാര്യങ്ങൾ ഗ്രഹിക്കാൻ അവർക്ക് കഴിയില്ല, വസ്തുതകൾ പഠിക്കാൻ അവർക്ക് കഴിയില്ല, ചിന്തിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് അള്ളാഹു തആല എടുത്തു കളഞ്ഞിരിക്കുന്നു, അള്ളാഹു തആല അടച്ചു പൂട്ടിയിരിക്കുകയാണ്. വഅലാ സംഇഹിം, അവർക്ക് കേൾക്കേണ്ടത് കേൾക്കാൻ കഴിയില്ല, അവർക്ക് മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കാൻ കഴിയില്ല, കാണേണ്ടത് കാണാനും അത്തരം ആളുകൾക്ക് കഴിയില്ല. വഅലാ അബ്സ്വാരിഹിം ഗിശാവ, അവരുടെ അകക്കണ്ണുകൾക്കാവട്ടെ ആറാം ഇന്ദ്രിയത്തിനാവട്ടെ അള്ളാഹു തആല മൂടിയിട്ട് വെച്ചിരിക്കുക. അവരുടെ കണ്ണും അവരുടെ അവയവങ്ങളും അവരുടെ പഞ്ചേന്ദ്രിയങ്ങളും ആറാമത്തെ ഇന്ദ്രിയമായ ബസറുകളും ബസീറത്തുകളൊക്കെ അള്ളാഹു തആല സീല് വെച്ചിരിക്കുകയാണ്. അങ്ങനത്തെ ഒരുപാട് ആളുകൾ ഈ സമൂഹത്തിൽ എപ്പോഴും ഉണ്ടാവും, എല്ലാ കാലത്തും ഉണ്ടാകും, മുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മിലതിൽ പെടാതിരിക്കാനുള്ള മാർഗമാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത്. നമ്മൾ അങ്ങനെ ആയാൽ പിന്നെ നമ്മുടെ ഒരു അമലും ഒരു കാട്ടിക്കൂട്ടലും ഒരു പ്രവൃത്തിയും ഒന്നും വിജയത്തിലെത്തൂല. കാരണം നമ്മുടെ കണ്ണിന് കാഴ്ചയില്ല. കണ്ണുണ്ടായത് കൊണ്ട് കാര്യമില്ലല്ലോ. കാണേണ്ടത് കാണാൻ നമുക്ക് കഴിയുന്നില്ല, കേൾക്കേണ്ടത് കേൾക്കാൻ നമുക്ക് കഴിയുന്നില്ല, മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നില്ല, ചിന്തിക്കേണ്ടത് ചിന്തിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഇങ്ങനത്തെ ഒരവസ്ഥ വന്നാൽ പിന്നെ ആ മനുഷ്യന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. എത്ര വേദനാജനകമായ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അമ്മായിക്കുണ്ടായൊരു അസുഖം, അങ്കമാലി ഹോസ്പിറ്റലിൽ വെച്ചിട്ട് കണ്ണിന് ഓപ്പറേഷൻ ചെയ്തു. പക്ഷെ കണ്ണ് പഴുത്തു, രണ്ട് കണ്ണും എടുത്ത് കളയേണ്ടി വന്നു ആ പഴുപ്പ് ബാധിച്ചതിന്റെ ഫലമായിട്ട്. പക്ഷെ രണ്ട് കണ്ണും നഷ്ടപ്പെടുമ്പോഴേക്ക് ആ ഉമ്മായിയുടെ ചെവിയുടെ രണ്ടിന്റെയും കേൾവി ശക്തിയും നഷ്ടപ്പെട്ടു, ചെവി അതോടൊക്കെ പോയി. ഇനി ആ ഉമ്മാന്റെ അവസ്ഥ, അപ്പോ മൂല്യന്മാരെടുക്കൽ ചർച്ചയ്ക്ക് വന്ന് ഈ ഉമ്മാക്ക് നിസ്കാരം നിർബന്ധമാകുമോ, സമയമായി എന്നറിയാം, ഈ ഉമ്മ എന്താ കാട്ടുക? കാക്കാൻ ബാങ്ക് കാക്കാൻ മാർഗമില്ല, അടുത്തുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും മാർഗമില്ല. ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ എന്താ, എങ്ങനെയാ, എപ്പോഴാ നിസ്കരിക്കേണ്ടത്? ബാക്കി കാണുന്നില്ല, കണ്ണും പോയി ചെവിയും പോയി, ഈ പഞ്ചേന്ദ്രിയങ്ങളൊക്കെ നഷ്ടപ്പെട്ടാൽ നമ്മളെ പിന്നെ എന്താ, വെറും ഒരു മരക്കണ്ടം പോലെ. അപ്പൊ നമ്മുടെ അവസ്ഥ ഇന്ന് അങ്ങനെയാ. പലപ്പോഴും കണ്ണുണ്ട്, പക്ഷെ കാണേണ്ടത് നമ്മൾ കാണുന്നില്ല. ചെവി നമുക്കുണ്ട്, പക്ഷെ കേൾക്കേണ്ടത് നമ്മൾ കേൾക്കുന്നില്ല.
നമ്മൾ വലിയ ബുദ്ധിമാന്മാരാണ്, ചിന്തകന്മാരാണെന്ന് സ്വയം വിചാരിക്കുന്നു. പക്ഷെ ചിന്തിക്കാൻ നമ്മൾ ഉപയോഗം, ആ ചിന്ത ഉപയോഗിച്ച് എത്തേണ്ട മേഖലകളിലേക്ക്, നമ്മുടെ ചിന്തയെ വ്യാപിപ്പിക്കേണ്ട അനിവാര്യമായ മേഖലകളിലേക്ക് നമ്മുടെ ചിന്തയെ കൊണ്ടുപോകാൻ നമുക്ക് കഴിയുന്നില്ല. അല്ലാഹു തആല പറയുന്നു, അവര് വാലാ അബ്സാരിഹിം ഗിശാവ, ഒക്കെ അല്ലാഹു തആല സീലി വെച്ച് മൂടിയിട്ടിരിക്കുന്ന ഒരവസ്ഥ. അഴുതുമില്ല. അല്ലാഹു തആല അത്തരം അവസ്ഥകളെ തൊട്ട് നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല റസൂലുള്ളാഹി തങ്ങളോട് പറയുന്ന രസകരമായ ഇത്തരം ആളുകൾ നബിയെ താങ്കളുടെ പ്രസംഗം കേൾക്കാൻ വരും, താങ്കളുടെ ഖുർആനോത്ത് കേൾക്കാൻ വരും, താങ്കൾ പറയുന്നത് കേൾക്കാൻ ഇവരും വരും. അള്ളാന്റെ റസൂലുള്ളാഹി തങ്ങളോട് ഖുർആൻ പറയാ, വമിൻഹും മൻ യസ്തമിഉ ഇലൈക, നബിയെ അവരിൽ ചിലർ നിങ്ങളുടെ സംസാരം കേൾക്കാൻ വേണ്ടി, നിങ്ങൾ പറയുന്നത് കേൾക്കാൻ ചില ആളുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരും നബിയെ. വന്നിട്ട് എന്താ കാര്യം? വജഅൽനാ അലാ ഖുലൂബിഹിം അകിന്നത, അവരുടെ മനസ്സുകൾക്ക് നമ്മൾ ഒരുപാട് മൂടികൾ, മൂടിക്ക് മേലെ മൂടി, മൂടിക്ക് മേലെ മൂടി ഇട്ട് മൂടി വെച്ചിരിക്കുകയാണ്. അവരുടെ കൽബിൻ്റെ ഉള്ളിലേക്ക് ഇനി ഒന്നും ചെല്ലൂല. ആ കൽബിലേക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും ചെല്ലൂല. മൂടിയുള്ള ഒരു കുപ്പിയിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് മൂടി മുറുക്കിയിട്ടിട്ട് പിന്നെ അതിന്റെ മേലെ കൂടെ വെള്ളം ഒഴിച്ച് ആ കുപ്പിൻ്റെ ഉള്ളിൽ വെള്ളം ഉണ്ടാവൂലല്ലോ എന്ന പോലെയാണ് അവരുടെ മനസ്സുകള്. അവരിലേക്ക് ഒന്നും അങ്ങോട്ട് ചെല്ലിക്കാൻ നമുക്ക് കഴിയില്ല. അവരുടെ മനസ്സുകൾ മൂടിയിടപ്പെട്ടിരിക്കുകയാണ്. അൻ യഫ്ഖഹൂഹു, അതുകൊണ്ട് അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അവരെന്ത് കേട്ടിട്ടും കാര്യമില്ല. അല്ലാഹു തആല റസൂലുള്ളാഹി തങ്ങളോട് പറയുന്നു, വഫി ആദാനിഹിം വഖറ, അവരുടെ ചെവികൾക്ക് അന്ധത ബാധിച്ചിട്ടുണ്ട്. ആ ചെവികൾ കൊണ്ട് കേട്ടിട്ട് കാര്യമില്ല. ഇതില്ലാത്ത ആളുകളെ അല്ല അല്ലാഹു തആല ഖുർആനിലൂടെ പറയുന്നത്. അവർക്ക് ഈ പറഞ്ഞതൊക്കെ ഉണ്ട്, ഈ പറഞ്ഞൊന്നും ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. അവർ കണ്ണ് കാണാത്തവരല്ല, അവർ ചെവി കേൾക്കാത്തവരല്ല. അവരുടെ കണക്കിൽ അവരൊക്കെ ബുദ്ധിജീവികളാണ്, വലിയ ചിന്തകന്മാരാണ്, കാര്യങ്ങൾ വിലയിരുത്താൻ കഴിവും പ്രാപ്തിയുമുള്ള ആളുകളാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയായാലും എന്തൊക്കെ കേട്ടാലും എങ്ങനെയൊക്കെ ആയാലും അവർക്ക് ബാധിച്ചിരിക്കുന്ന അന്ധത ഈ കണ്ണിന് മാത്രം ബാധിക്കുന്ന അന്ധതയല്ല, അതിനൊക്കെ ചികിത്സ ഉണ്ട്. കണ്ണിനൊരാൾ അന്ധനായാൽ ഇപ്പോ ചികിത്സകളുണ്ട്. ചെവി കേൾക്കാത്ത ഒരാളാണെങ്കിൽ അതിന് മാർഗങ്ങളുണ്ട്, ചെവിക്ക് ചികിത്സയുണ്ട്, കേൾവി ഉണ്ടാക്കാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരും. പക്ഷെ അതൊക്കെ ഉണ്ടായാലും അല്ലാഹു തആല പറയുന്നത് അത്തരക്കാരെ കുറിച്ചല്ല. ഫഇന്നഹ ലാ തഅമൽ അബ്സാർ, അവരുടെ കണ്ണിന്റെ കാഴ്ചയല്ല പ്രശ്നം. അവർക്ക് കണ്ണിന് കാഴ്ചയുണ്ട്, അവര് കാണുന്നുണ്ട്, പക്ഷേ ആ കാഴ്ച കൊണ്ട് കാര്യമില്ല. അവർക്ക് ബാധിച്ചിരിക്കുന്ന അന്ധത, വലാകിൻ തഅമൽ ഖുലൂബുല്ലദീ ഫിസ്സുദൂർ, അവരുടെ മനസ്സുകളിൽ, അവരുടെ നെഞ്ചിന്റെ ഉള്ളിലുള്ള മനസ്സുകൾക്കാണ് അന്ധത ബാധിച്ചിരിക്കുന്നത്.
ഇനി അവരിലേക്ക് നമ്മൾ എന്ത് കുത്തിച്ചൊരിഞ്ഞാലും എന്തൊക്കെ അവരോട് പറഞ്ഞാലും എങ്ങനെയൊക്കെ അവരെ ബോധീകരിക്കാൻ ശ്രമിച്ചാലും നടക്കൂല നബിയെ, അവരിലേക്ക് അത് എത്തിക്കാൻ താങ്കളെ കൊണ്ട് കഴിയില്ല എന്ന് അല്ലാഹു തആല അവന്റെ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വളരെ വ്യക്തമായി തന്നെ പറയുന്നത് പരിശുദ്ധ ഖുർആനിൽ കാണാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അത്തരക്കാരാണോ നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം. നമ്മൾ എത്ര എവിടെ നിന്നൊക്കെ എന്തൊക്കെ കേൾക്കുന്നു, എന്തൊക്കെ നമ്മൾ കാണുന്നു, അതിൽ നിന്ന് വല്ലതും നമ്മൾ പഠിക്കുന്നുണ്ടോ, വല്ല പാഠവും നമുക്കതിൽ നിന്നുണ്ടാവുന്നുണ്ടോ? നമ്മൾ ആലോചിക്കണം. എന്ത് കണ്ടാലും നമ്മൾ പഠിക്കുന്നില്ല, നമ്മൾക്കതൊരു പാഠമാകുന്നില്ല. എത്രയോ മയ്യത്ത് നമ്മൾ കൊണ്ടുപോയി മറയടക്കപ്പെടുന്നു, എത്രയോ മരിപ്പ് നമ്മൾ കാണുന്നു, പക്ഷെ ഞാൻ മരിക്കുമെന്നൊരു ബോധത്തിലേക്ക് നമ്മളാരും എത്തുന്നില്ല. നമുക്ക് നിസ്കരിക്കണം, എനിക്ക് നോമ്പ് നോൽക്കണം, എനിക്ക് ഇബാദത്ത് ചെയ്യണം, ഞാൻ നല്ലവനായി മരിക്കാൻ എനിക്ക് കഴിയണം. അതുകൊണ്ട് മറ്റുള്ളവന്റെ കുറ്റം നോക്കുന്ന പണി നിർത്തിയിട്ട് എൻ്റെ കുറ്റങ്ങളൊന്ന് ഞാൻ നോക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ ഉയർന്നു വരാൻ കഴിയാത്തത് വലിയ പരാജയം തന്നെയാണ് എന്ന് നമ്മൾ ആലോചിക്കണം. ഇതാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് എവിടെ നോക്കിയാലും പ്രശ്നങ്ങളാണ്, എല്ലാ രംഗത്തും പ്രശ്നങ്ങളാണ്. എല്ലാവരുടെ കേടും തീർക്കാൻ വേണ്ടിയിട്ട് ആളുകളൊക്കെ പഴച്ചാലും ജനങ്ങളൊക്കെ വിവരമില്ലാത്തത് കൊണ്ട് പറ്റിപ്പോയാലും തെറ്റിപ്പോയാലും അവരെ നന്നാക്കാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ട വലിയ വലിയ മതസംഘടനകളിൽ ഇപ്പൊ കൂട്ടത്തല്ല. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? വിവരമില്ലാഞ്ഞിട്ടാണ് മൂല്യന്മാരെ പറ്റി പറയാൻ പറ്റൂല. അവർക്ക് വിവരം യഥേഷ്ടമുണ്ട്. അവർ തമ്മിൽ തല്ലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കാഫറാക്കലാണ്, പരസ്പരം കുറ്റപ്പെടുത്തലാണ്. ഒരാൾ മറ്റാളെ പുറത്താക്കുക, അവരിവര് പുറത്താക്കുക, അങ്ങനെ എല്ലാം കാട്ടിക്കൂട്ടലുകളായി മാറുകയാണ്. ഇത് രാഷ്ട്രീയത്തിൽ നോക്കിയാലും നമുക്ക് കാണാം. സാമൂഹിക സാംസ്കാരിക മേഖലകളിലൊക്കെ ഈ നിലയിലുള്ള അവസ്ഥാന്തരങ്ങള്, ഈ നിലയിലുള്ള ഭിന്നിപ്പുകള്, ഈ നിലയിലുള്ള വൃത്തികേടുകളൊക്കെ വരുന്നത് എന്തുകൊണ്ടാ? ആളുകൾ കാണാൻ നല്ല ചൊറുക്കാണ്, നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്, തലയിൽ കെട്ടും തൊപ്പിയൊക്കെ ഉള്ളവരാണ്. പക്ഷെ ലവലേശം ബുദ്ധി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ചിന്ത എന്ന് പറയുന്നത് നേരെ തിരിച്ചായിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഇത്തരമൊരവസ്ഥയെ ദീർഘദർശനം ചെയ്തിട്ടുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ കാണാം, സയഅതി അലന്നാസി സമാനുൻ, എന്റെ സമുദായത്തിൽ ഒരു കാലം വരാൻ പോകുന്നുണ്ട്, ജനങ്ങളിൽ ഒരു കാലം വരാൻ പോകുന്നുണ്ട്. എന്താണ് ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത? യുസദ്ദഖു ഫീഹിൽ കാദിബു, സത്യം പറയുന്നവനെ ആരും അംഗീകരിക്കൂല, നുണ പറയുന്നവനെ മാത്രം വാസ്തവമാക്കപ്പെടുകയും അവനെ അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലം വരും. അതേ അവസ്ഥയിലോ വയുക്കദ്ദബു ഫീഹിൽ സ്വാദിഖു, ആ കാലഘട്ടത്തില് സത്യം പറയുന്നവനെ എല്ലാവരും കളവാക്കും.
അവനെ അംഗീകരിക്കാൻ ആളെ കിട്ടൂല. സത്യത്തിന്റെ ഒപ്പം ആളുണ്ടാവൂല, അസത്യത്തിന്റെ ഒപ്പമായിരിക്കും എപ്പോഴും ആൾക്കാർ. അങ്ങനത്തെ ഒരു കാലം വരും. പണ്ടൊരു മലയാള കവി പാടിയതുപോലെ, സത്യത്തിനെന്നും കുരിശുതാൻ ആ കഷ്ടം മർത്യവേതാളമേ നിന്റെ നീതി എന്ന് പറഞ്ഞതുപോലെ, അതാണ് മർത്യന്മാരുടെ മനുഷ്യവേതാളത്തിന്റെ ഇന്നത്തെ നീതി. സത്യത്തിന് എപ്പോഴും അതിന്റെ ഗതി അധോഗതിയാണ്. ഏതോ ചിന്തകൻ പറഞ്ഞിട്ടുണ്ട്, സത്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പുറത്തിറങ്ങാൻ ചെരുപ്പിടുന്നതിന്റെ മുമ്പ് അസത്യം ലോകത്തിന്റെ മുക്കാൽ ഭാഗവും കീഴടക്കിയിട്ടുണ്ടാവും എന്ന്. ഇന്ന് അതാണ് ലോകത്ത് അസത്യം അത്രമാത്രം വ്യാപകമായിരിക്കുന്നു. അതിനാണ് സ്വീകാര്യത, അതിനാണ് അംഗീകാരം. സത്യത്തെ സ്വീകരിക്കാനോ ഉൾക്കൊള്ളാനോ മനുഷ്യന്മാർ തയ്യാറല്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അള്ളാന്റെ റസൂല് പറഞ്ഞു, അങ്ങനത്തെ ഒരു അവസ്ഥ ഈ സമൂഹത്തിൽ വരാൻ പോകുന്നുണ്ട്, തീർന്നില്ല. വയുഅ്മനു ഫീഹിൽ ഖായിനു വയുഖവ്വനു ഫീഹിൽ അമീനു. വിശ്വസിക്കാൻ കൊള്ളുന്ന സത്യസന്ധന്മാരായ ആളുകളെ മുഴുവൻ കള്ളന്മാരാക്കപ്പെടും. അവരെ ആരും വിശ്വസിക്കൂല. വിശ്വസിക്കാൻ പറ്റുന്നവരെ ഒന്നും ആരും അംഗീകരിക്കൂല. വിശ്വസിക്കാൻ പറ്റാത്ത, ലവലേശം അംഗീകരിക്കാൻ പറ്റാത്ത അത്തരം ആളുകളെയൊക്കെ ജനങ്ങൾ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം എൻ്റെ സമൂഹത്തിൽ ഈ ലോകത്ത് വരുമെന്ന് അള്ളാന്റെ റസൂല് പറയുന്നു. എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, തന്തിക്കു ഫീഹി റുവൈബിളത്തു. ആ കാലഘട്ടത്തിൽ സംസാരിക്കുക, പ്രസംഗിക്കുക, ഉപദേശിക്കുക, അല്ലെങ്കിൽ ആളുകളോട് നന്മ കൽപ്പിക്കുകയൊക്കെ ചെയ്യുക ആരാ? ആ റുവൈബിലത്ത്. റസൂലുള്ള പറഞ്ഞു, റുവൈബിലത്ത് എന്ന റസൂലുള്ളാന്റെ വാക്ക്. സ്വഹാബത്ത് ചോദിച്ചു, നബിയെ ഞങ്ങൾക്കത് മനസ്സിലായിട്ടില്ല. യാ റസൂലുള്ള വമ റുവൈബിലത്ത്, ഈ റുവൈബിലത്ത് എന്ന് പറഞ്ഞ അറബി വാക്ക് ഞങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല. ഞങ്ങൾ അറബികളാണ്, പക്ഷെ താങ്കളുടെ സാഹിത്യത്തിലേക്ക് ഞങ്ങൾ എത്തിയിട്ടില്ല. എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് റസൂലുള്ളാഹി തങ്ങൾ ചോദിക്കപ്പെട്ടപ്പോ അള്ളാന്റെ റസൂല് പറയുന്നുണ്ട്, അസ്സഫീഹു, വിവരമില്ലെന്ന് പോലും വിവരമില്ലാത്ത ജഹല് മുറക്കബായ മനുഷ്യൻ, വിവരമില്ല, വിവരമില്ല എന്ന വിവരവും അവനിക്കില്ല. അങ്ങനത്തെ ആള് അല്ലതി യതകല്ലമു ഫീ അംരിൽ അമ്മ, പൊതുകാര്യങ്ങളിൽ അവനായിരിക്കും സംസാരിക്കുക. പൊതുജനങ്ങളുടെ കാര്യം, അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ കാര്യം, സമൂഹത്തിന്റെ കാര്യം, സമുദായത്തിന്റെ കാര്യം സംസാരിക്കുന്നത് ആരാണ്? വിവരമില്ലെന്ന് പോലും വിവരമില്ലാത്തവനാണ് സംസാരിക്കുന്നത്. അവന്റെ സംസാരമേ സമൂഹത്തിൽ ഉണ്ടാവൂ, അല്ലാതെ വിവരമുള്ളവരാരും പിന്നെ മുണ്ടൂല എന്നൊരവസ്ഥ ഈ സമൂഹത്തിൽ വരുമെന്ന മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു തങ്ങൾ ഉദ്ധരിക്കുന്നത് അഷ്റാത്തു സാ എന്ന കിതാബിന്റെ ഒന്നാം വാള്യം 82-ാമത്തെ പേജ് രേഖപ്പെടുത്തുന്നത് കാണാം. ഇതാണ് ഇന്നത്തെ ലോകത്തിന്റെ അവസ്ഥ.
ഇവിടെയാ നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ഇത്തരം അവസ്ഥയിൽ പെട്ടുപോകാതിരിക്കാൻ നമ്മൾ ജാഗ്രതയായിരിക്കണം. നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ട് ആരും വരൂല. നമ്മൾക്ക് ഹിദായത്തിന്റെ മാർഗവുമായി ഇനിയൊരു നബിയൊന്നും വരാനില്ല. ഈ തല്ലുകൂടുന്നവരാരും നമുക്ക് രക്ഷകരാകുമെന്ന് വിചാരിക്കണ്ട. അതൊക്കെ എല്ലാവരും അവനവന്റെ ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ തല്ലുകൂടുന്നതും അവർ വഴക്കുണ്ടാക്കുന്നതും അവർ പരസ്പരം കാഫറാക്കുന്നതും ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുന്നതൊക്കെ അവരുടെ താല്പര്യങ്ങൾക്കാ, അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ്. അല്ല നമ്മളെ രക്ഷപ്പെടുത്താനോ നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകാനോ ഇവരാരും ഉണ്ടാകുമെന്ന് നമ്മൾ ആരും വിചാരിക്കേണ്ടതില്ല. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ഇന്ന ബൈന യദൈ സാ, ഖിയാമത്തിന്റെ മുമ്പ് വരാൻ പോകുന്ന ചില കാര്യങ്ങളുണ്ട്, അയ്യാമൻ, ചില കാലങ്ങളുണ്ട്. യൻസിലു ഫീഹൽ ജഹ്ലു, ആ കാലഘട്ടത്തിൽ ജഹ്ലാണ് ലോകത്ത് ആധിപത്യം ഉണ്ടാകുക, അതാണ് ലോകത്തുണ്ടാകുക. വയുർഫഉ ഫീഹൽ ഇൽമു, ഇൽമു ഉയർത്തപ്പെടും, ഇൽമുണ്ടാവൂല. അള്ളാന്റെ റസൂല് പറഞ്ഞ പറഞ്ഞു തന്നെയാ. നമ്മൾ മുഅ്മിനീങ്ങളാണെങ്കിൽ വിശ്വസിക്കണം. പിന്നെ ഈ കാണുന്നതൊന്നും ഇൽമല്ല, ഈ കേൾക്കുന്ന രൂപത്തിലുള്ളതൊന്നും ഇൽമല്ല, അതൊന്നും അടിസ്ഥാനമില്ലാത്ത ഹവകളാണ്, തോന്നലുകളാണ്. ഓരോരുത്തന്മാർ തോന്നിയത് പറയുകയാണ്. അത് കിതാബിലുണ്ടോ ചോദിച്ചാൽ കാണിച്ചു തരാൻ ആ പറയുന്ന ആൾക്ക് കഴിയില്ല. അത് കിതാബിലുള്ളതല്ല, വേദഗ്രന്ഥങ്ങളിലുള്ളതല്ല, പൂർവികരായ ആളുകൾ എഴുതി വെച്ചതല്ല. സ്വയം ഓരോരുത്തർ തട്ടുകയാണ്. അവന്റെ യുക്തിക്കും ബുദ്ധിക്കും തോന്നുന്നതൊക്കെ അത് ഇസ്ലാമിന്റെ പേരിൽ അങ്ങ് തട്ടുകയാണ് ഓരോരുത്തർ ചെയ്യുന്നത് എന്ന അവസ്ഥ വരും. വയുർഫഉ ഫീഹൽ ഇൽമു, ഇൽമു ഉയർത്തപ്പെടും. ഇൽമില്ലാത്ത ജഹലിന് ആധിപത്യം കിട്ടുന്ന ഒരു കാലം വരും. അത്തരം ഒരു കാലത്ത് വയക്സുറു ഫീഹൽ ഹറജു, അള്ളാന്റെ റസൂല് പറഞ്ഞു, ആ കാലഘട്ടത്തിൽ കൊലപാതകങ്ങൾ ഇങ്ങനെ അധികരിക്കും. കൊല്ലാൻ ജനങ്ങൾക്ക് യാതൊരു മടി ഉണ്ടാവൂല. എന്തിനാ കൊന്നതെന്ന് കൊന്നോനും അറിഞ്ഞൂടാ, എന്തിനാ കൊല്ലപ്പെട്ടതെന്ന് കൊല്ലപ്പെട്ടോനും അറിഞ്ഞൂടാ. ആ നിലയിൽ വെറുതെ മനുഷ്യന്മാർ തമ്മിൽ തല്ലുകൂടുക, അടികൂടുക, കൊല്ലുക, ദ്രോഹിക്കുക, ഉപദ്രവിക്കുക എന്ന നിലയിലേക്ക് സമൂഹം മാറുമെന്ന് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസില് അള്ളാഹുവിന്റെ പ്രവാചകരെ തൊട്ട് ഉദ്ധരിക്കപ്പെടുന്നത് കാണാം. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ എന്താ ലോകത്തിന്റെ അവസ്ഥ? മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിങ്ങൾ പറയുന്നത് കാണാം, ഫൈദാ ദഹബൽ ഉലമാഉ, ഇൽമുള്ളവരൊക്കെ കുറ്റിയേറ്റ് പോകും. അവരെയൊക്കെ അല്ലാഹു തആല ഇന്നല്ലാഹ ലാ യഖ്ബിദുൽ ഇൽമ ഇൻതിസാൻ യന്തസിഉ മിനൽ ഇബാദ്, അല്ലാഹു തആല ഇൽമുള്ളവന്റെ കൽബിൽ നിന്ന്, മനസ്സിൽ നിന്ന്, തലച്ചോറിന്ന് ഇൽമു ഊരിയെടുക്കൂല. പിന്നെ എങ്ങനെ ഇൽമിനെ അല്ലാഹു ഉയർത്തുന്നത്? അല്ലാഹു തആല ആലിമീങ്ങളെ മരിപ്പിക്കും, ഇൽമുള്ളവരെ അല്ലാഹു തആല മരിപ്പിക്കും. അങ്ങനെ മരിപ്പിക്കുമ്പോ ഹത്താ ലാ യുബ്ഖി ആലിമൻ, ആലിമെന്ന് പറയുന്ന ഒരാളുണ്ടാവൂല. കുറച്ചൊക്കെ വിവരമുള്ളവരുണ്ടാവും, തോനെ വിവരമുള്ളവരുണ്ടാവൂല. ഈ ഹദീസിന് അർത്ഥം വെച്ചാൽ അവൻ തസ്രീഹ് മന്തിക്ക് പോലും ഓതിയിട്ടില്ല എന്നാണ് ഞങ്ങളൊക്കെ പറയാം. അവിടെ സാലിബ കുല്ലി എന്നാണ് ആ പറയുന്ന വാക്കിന്റെ ഹത്താലാ യുബ്ഖി ആലിമൻ, ഇൽമെന്ന് പറയാൻ ഒന്നും ആരുടെ അടുത്തുണ്ടാവൂല, കുറെ കാട്ടിക്കൂട്ടലുകൾ ഉണ്ടാവും. അങ്ങനത്തെ ഒരു കാലം വരുമ്പോ ഇത്തഹദന്നാസു ജുഹാലൻ റുഅസാ, വിവരമില്ലെന്ന് പോലും വിവരമില്ലാത്തവരെ പിടിച്ചിട്ട് ഓരോരുത്തര് നേതാക്കന്മാരാക്കി വെക്കും. അവരായിരിക്കും അവരുടെ കാര്യങ്ങൾ പിന്നെ തീരുമാനിക്കുന്നത്. വിവരമില്ലെന്ന് പോലും വിവരമില്ലാത്ത കുറെ ആളുകളാണ് അവരുടെ നേതാക്കള്, അവരുടെ പണ്ഡിതന്മാര് എന്നൊക്കെ പറഞ്ഞിട്ട് രംഗത്ത് വരിക. അങ്ങനെ വന്നാൽ മഹാനായ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, ഇസ്തവന്നാസു, പിന്നെ ജനങ്ങളൊക്കെ കണക്കാണ്, ജനങ്ങളെല്ലാവരും കണക്കാണ്, പിന്നെ അവര് ആലിം എന്ന് പറയാൻ ആരുമില്ല. അങ്ങനത്തെ ഒരു കാലം വരുമ്പോ ഫലാ യഅ്തമിറൂന ബിൽ മഅറൂഫി വലാ യൻഹൗന അനിൽ മുൻകർ, അവിടെ നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും പറഞ്ഞ പരിപാടി അറ്റുപോകും. അതാണ് ഇസ്ലാമിന്റെ നിലനിൽപ്പ്, ഇസ്ലാമിന്റെ ഭദ്രത. ഇസ്ലാം ഇസ്ലാമായി നിലനിൽക്കുന്നത് ഈ അംറും ബിൽ മഅറൂഫ് നഹീനൽ മുൻകർ ഉള്ളത് കൊണ്ടാണ്. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവർ സമൂഹത്തിൽ ഇല്ലായിരുന്നു, ജനങ്ങൾക്ക് എതിരിലായിരുന്നു. പണ്ട് കാലത്തെ ആലിമീങ്ങളൊക്കെ അവരുടെ തെറ്റുകുറ്റങ്ങളാ പ്രസംഗിച്ചിരുന്നത്. ഇപ്പൊ ജനങ്ങൾക്ക് പറ്റുന്നത് പറയുക, അവരെ സോപ്പിടാനുള്ളത് പറയുക, അവരെ എണ്ണിയിട്ട് അങ്ങനെ കുഴമ്പിട്ടിട്ട് അവർക്ക് അങ്ങനെ ഒഴിഞ്ഞു കൊടുത്താൽ നല്ല ഉസാറ മോലേര് എന്ന് പറയും. അവരുടെ നിസ്കരിക്കാത്തതിനെ കുറ്റം പറയാൻ പറ്റൂല, അവർ പള്ളി വരാത്തതിനെ കുറ്റം പറയാൻ പറ്റൂല, അവർ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങളെ വിമർശിക്കാൻ പറ്റൂല. അങ്ങനത്തെ ഒരവസ്ഥ വരുമ്പോ അള്ളാഹുവിന്റെ റസൂൽ മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് തങ്ങൾ ഉദ്ധരിക്കുന്നത് കാണാം, ഫൈൻദ ദാലിക യഹ്ലികൂന, അപ്പോഴാണ് ഈ ഖിയാമത്ത് സംഭവിക്കുക, അപ്പോഴാണ് അവർ നശിക്കുക. ആ നാശമാണ് സമൂഹത്തെ പിടികൂടുന്നത്. നമ്മൾ നോക്കണം, അതാണ് ഇതിന്റെയൊക്കെ ഫലം. പരസ്പരം കണ്ടാമൃഗങ്ങളെ പോലെ, കാട്ടുമൃഗങ്ങളെ പോലെ പരസ്പരം മൂല്യന്മാർ ഒരു ഭാഗത്ത് തല്ലുകൂടുന്നു, ജനങ്ങൾ പരസ്പരം തല്ലിക്കൊല്ലുന്നു, രാഷ്ട്രീയക്കാർ തമ്മിലുള്ള കടുപ്പിടുത്തങ്ങൾ ഒരു ഭാഗത്ത്. ഈ നിലയിലൊക്കെ ഈ കാലഘട്ടത്തിൽ ഈ സമൂഹം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹുവിലേക്ക് അടുക്കാൻ അവർക്ക് കഴിയില്ല. ഹാഫിസ് ഇബ്നു ഹജർ അസ്കലാനി തന്റെ ഫത്ഹുൽ ബാരിയുടെ 3-ാമത്തെ വാള്യം 24-ാമത്തെ പേജിൽ ഈ വാക്കുകൾ ഉദ്ധരിച്ചതായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ അത്തരമൊരു കാലഘട്ടം വന്നാൽ അതിന് ഏറ്റവും വലിയ അടയാളം പറഞ്ഞാൽ നടക്കൂല എന്നുള്ളതാണ്. നടക്കൂല, ഉപദേശിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഒരാളോട് നീയാ ചെയ്യുന്ന തെറ്റാട്ടോ, അത് ഹറാമാന്ന് പറഞ്ഞാൽ അവൻ പിന്നെ ഒന്നും കൂടി ചെയ്യും. നമ്മളെത്രയോ കാണുന്നതാണല്ലോ, എത്രയോ നമ്മുടെ മുമ്പിൽ തന്നെ അനുഭവങ്ങൾ നമ്മൾ എത്രയോ കാണാം. ഞാൻ കഴിച്ചതിന് പുരുഷന്മാർക്ക് ആഭരണങ്ങൾ ഒരു മോതിരമില്ലാത്തതൊക്കെ ഹറാമാണ് എന്ന് കിതാബിന്റെ ഇബാറത്ത് ഉദ്ധരിച്ചിട്ട് അതിഖണ്ഡിതമായിട്ട് ഒരിക്കലും തകർക്കാൻ പറ്റാത്തത് ഞാൻ പറയാറുള്ളൂ. അത് പറഞ്ഞിട്ട് വല്ല മെച്ചുണ്ടായോ?
ഞാൻ ആ ഒരു വ്യക്തിയോട് നേരിട്ട് പറഞ്ഞപ്പോൾ പിറ്റത്തെ പ്രാവശ്യം കയ്യിലുള്ളതിന്റെ പുറമെ കഴുത്തിൽ കൂടി ഇട്ടിട്ടാണ് ഞാൻ കണ്ടത് പിന്നെ ആളെ. ഇതാണ് ലോകം, ഇങ്ങനെ തന്നെ വരിക. ഇനിയിപ്പോ എനിക്ക് പ്രതിഷേധം ഉണ്ടായിട്ട് പറയല്ല, ഇതാണ് ലോകത്തിന്റെ അവസ്ഥ എന്ന് റസൂലുള്ള പണ്ടേ പറഞ്ഞു വെച്ചു. ഇതാണ് ഖിയാമത്തിന്റെ അടയാളം. പറഞ്ഞാൽ നടക്കൂല. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, അന്ന അനസ് റളിയല്ലാഹു അൻഹു അന്നഹു ഖാല, അനസ് റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കപ്പെട്ട ഹദീസിൽ റസൂലുള്ള പറയുന്നുണ്ട്, ലാ യസ്ദാദുൽ അംറു ഇല്ലാ ശിദ്ദ. ആളുകളോട് ഉപദേശിച്ചാൽ അത് കടുപ്പം കൂടുകയല്ലാതെ അവരത് കുറയ്ക്കാൻ തയ്യാറാവൂല. ഇയാളാരാ അത് പറയാം? എന്നെ കുറ്റം പറയാൻ മാത്രം ഇയാളാരാ? ഞങ്ങളുടെ മൂല്യര് പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ ഈ മൂല്യര് പറയാ ഇയാളാരാ? ഇതിനും വലിയ മൂല്യന്മാരൊക്കെ ഞാൻ കണ്ടതാണല്ലോ, അവരൊന്നും പറയാത്ത ഈ മൂല്യർ എന്തിനാ പറയണത് എന്നാണ് പറയുക. റസൂലുള്ള പറയാ, ശിദ്ദത്ത് കൂടും, കടുപ്പം ഒന്നും കൂടി കൂടുകയല്ലാതെ അവരത് നിർത്തൂല. വലൽ മുലാത്തു ഇല്ലാ ഇല്ല, അധികാരമുള്ള ആളുകൾ ജനങ്ങളെ ദ്രോഹിക്കുന്നതിൽ നിന്ന് പിന്മാറാൻ അവരോട് ഉപദേശിച്ചിട്ട് കാര്യമില്ല. ആ അധികാരം, ഏത് അധികാരം കിട്ടിയവനും ജനങ്ങളെ ഉപദ്രവിക്കാൻ വല്ല മാർഗമുണ്ടോ എന്നതല്ലാതെ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യാൻ വല്ല മാർഗമുണ്ടോ എന്ന് ചിന്തിക്കുന്ന അധികാരികൾ ഉണ്ടാവൂല. എല്ലാ അധികാരികൾക്കും അവരുടെ അധികാരം ഇല്ലാ ഗില്ലത്തൻ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാനുഷിക മൂല്യങ്ങളൊക്കെ പോയിട്ട് മൃഗീയമായ കാടത്തത്തിലേക്കാണ് ആ അധികാരം അവരെ കൊണ്ടുപോകുക. വലാ യസ്ദാദുന്നാസു ഇല്ലാ ശുഹ, മനുഷ്യന്മാർക്ക് ധനത്തിനോടുള്ള ആർത്തി കൂടിക്കൂടി വരികയല്ലാതെ അത് കുറയുകയില്ല. വലാ തഖൂമുസ്സാ, അങ്ങനെ നശിച്ച് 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 എല്ലാ രംഗത്തും നാശം വ്യാപകമാകുമ്പോ അത്തരമൊരു സമൂഹത്തിലാണ് ഇല്ല വലാ തഖൂമുസ്സാ, ഖിയാമത്ത് സംഭവിക്കൂല. ഇല്ലാ അലാ ശിറാരിന്നാസ്, അങ്ങനത്തെ വൃത്തികെട്ട നീചന്മാരായ ഒരു സമൂഹത്തിലാണ് ഖിയാമത്ത് സംഭവിക്കുക എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഹദീസ് അഷ്റാത്തു സായിയുടെ ഒന്നാമത്തെ വാള്യം 84-ാമത്തെ പേജിലും ഉദ്ധരിക്കപ്പെട്ടതായിട്ട് കാണാം. അതുകൊണ്ട് ഈ ലോകത്തിന്റെ നാശം ഖിയാമത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മൾ ഓരോരുത്തരും അതിന്റെ ഇരകളായി തീർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന ബോധം നമുക്കൊക്കെ ഉണ്ടാകുന്നത് നല്ലതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്തു മാപ്പാക്കുമാറാവട്ടെ. നേരിന്റെ മാർഗത്തിൽ ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വഗ്ഫിർ ലനാ വലിവാലിദീനാ യാ ഗാഫിറൽ മുദ്നിബീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇവിടെ അടുത്ത് നമ്മുടെ നാടിന്റെ അടുത്തുള്ള രാജേഷ്.